B P normal, she's all right. ഇനി പേടിക്കാനൊന്നുമില്ല.
മോളെ,
ആ, ആരാ ആന്റി വണ്ടി ഇടിച്ചത്? ആളെ കണ്ടാ തിരിച്ചറിയോ?
മോഹം അത്ര അങ്ങ് പിടികിട്ടുന്നില്ല.
വണ്ടി ഇടിച്ച ആള് തന്നെയായിരിക്കും ആന്റി ഇവിടെ എത്തിച്ചതും എന്നെ വിളിച്ച് അറിയിച്ചതും. ഞാൻ ആളെ വിളിച്ച് ശരിക്കും ഫയർ ചെയ്തിട്ടുണ്ട്.
എന്ത് അബദ്ധമാ മോള് കാണിച്ചത്? ആ കുട്ടി കാരണമാ ഞാൻ ഇപ്പൊ ജീവനോടെ ഇരിക്കുന്നത്. ആരും തിരിഞ്ഞു നോക്കാതെ പോയപ്പോ എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ആ കുട്ടി കാണിച്ച ധൈര്യവും സ്നേഹവും സ്വന്തക്കാർ പോലും കാണിക്കില്ല. നന്ദി പറയേണ്ടടുത്ത് ചീത്ത വിളിക്കുക.
Sorry aunty.
Sorry എന്നോടല്ല, ആ കുട്ടിയോടാണ് പറയേണ്ടത്.
ആദ്യം കണ്ണ്, പിന്നെ
അല്ല, എന്താ നിന്റെ ഉദ്ദേശം?
ഞാൻ എന്റെ പപ്പിയുടെ പടം വരയ്ക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക.
അതിനെ എനിക്ക് പടം വരയ്ക്കാൻ അറിയോ?
ഇല്ല,
ഇതിനു മുമ്പ് വരച്ചിട്ടുണ്ടോ?
ഇല്ലേ ഇല്ല.
പിന്നെ എങ്ങനെ വരയ്ക്കും?
അതല്ലേ എങ്ങനെ ഒരു ചിത്രം വരയ്ക്കാം എന്നതിനെ പറ്റി ആലോചിക്കുന്നത്.
അനിയൻകുട്ടി, ഈ കൊലക്കുറ്റത്തിന് എന്താ ശിക്ഷ?
ചുരുങ്ങിയതൊരു പത്ത് വർഷം.
അപരാധി എവിടെയോ സന്തോഷിച്ച് നടക്കുമ്പോ നിരപരാധി ശിക്ഷയും കാത്ത് കിടക്കുന്നു. പാവം, ആ വണ്ടി ഇടിച്ചവന്റെ തല പൊട്ടിത്തെറിക്കണേ എന്റെ പുണ്യാളച്ച.
അപ്പച്ചാ! ഹലോ,
ഹലോ, അനിയൻകുട്ടിയില്ലേ? ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാ.
ഹോസ്പിറ്റലിൽ നിന്നോ? ഒരു മിനിറ്റ്. എടാ നിനക്കാ.
ഹലോ,
സോറി കേട്ടോ, ആന്റിക്ക് ബോധം തെളിഞ്ഞപ്പോഴാ സത്യം അറിഞ്ഞത്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞില്ലേ, അതൊക്കെ തിരിച്ചെടുക്കണമെന്ന് തോന്നി.
പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റുമോ?
പറ്റില്ലെന്നറിയാം, എന്നാലും അതിനി മനസ്സിൽ വെക്കരുത്. Sorry, sorry for everything. ക്ഷമിച്ചു എന്ന് പറഞ്ഞൂടെ?
അത്
ചുമ്മാതാണെങ്കിലും ഒന്ന് പറ, എന്റെ ഒരു ആശ്വാസത്തിന്.
ആ ക്ഷമിച്ചു. എന്താ ചിരിച്ചത്?
ഒരാത്മാർത്ഥതയില്ലാത്ത പറച്ചില് കേട്ട് ചിരിച്ചതാ.
അത് പിന്നെ പെട്ടെന്ന് വിളിച്ച സോറി പറഞ്ഞപ്പോ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ ഞാൻ ക്ഷമിച്ചു.
എന്നാ വെച്ചേക്കട്ടെ, പിന്നെ വിളിക്കാം.
ഇനിയും വിളിക്കോ?
എന്താ വിളിക്കുന്ന ഇഷ്ടമല്ലേ?
വിളിക്കുന്നത് ഇഷ്ടാന്നാ പറഞ്ഞേ.
എന്റെ ആന്റിയുടെ ജീവൻ രക്ഷിച്ച ആളോട് ഒരല്പ ആരാധന തോന്നിപ്പോയി, അതുകൊണ്ട് വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. Thank you, bye.
എന്നെ വെറുതെ വിട്ടടാ. കോടതിക്ക് സത്യം ബോധ്യായി, ഞാൻ നിരപരാധിയാണെന്ന് പ്രഖ്യാപിച്ചു. അവൾ എന്നെ വിളിച്ച് സോറി പറഞ്ഞടാ.
അവളാ സ്ത്രീയുടെ ആരാ?
ആർക്കറിയാം, എന്തായാലും എനിക്കിഷ്ടായി
എന്ത്?
ആ ശബ്ദം, ചിരി, സംസാരം, എന്തോ ഒരു പ്രത്യേകത.
അപ്പച്ചാ, ഇവര് പ്രേമം.
ഏ, എന്താ എന്താ? ആരോട്?
ഏയ് ഉള്ളത് തന്നെ. പ്രേമത്തിന് തുടക്കമിടുന്ന ഇൻസിഡന്റ് അല്ലേ കഴിഞ്ഞത്? ഒരു ജീവനല്ലേ രക്ഷിച്ചത്?
ദേ പ്രേമിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ പ്രായം നോക്കണം. ഒരു കിളവിയാണെന്നല്ലേ അന്ന് നീ പറഞ്ഞത്? ഇനി അവർക്ക് വല്ല കെട്ടിയോരും ഉണ്ടെങ്കിൽ അടി പാഴ്സലായിട്ട് എത്തും.
താൻ താൻ എന്താ ഈ പറയണേ? അവരെ അല്ല, അവരുടെ കൂടെയുള്ളൊരു പെൺകുട്ടിയോടാണ് ഇവന് പ്രേമം.
അനിയൻകുട്ടി, നമുക്ക് ആശുപത്രി വരെ ഒന്ന് പോവാം.
ആ ആ അയ്യോ ഞാനില്ല.
നീയും കൂടെ വരണം ഒരു ധൈര്യത്തിന്.
നീ എന്ത് പറഞ്ഞാലും ശരി, ആശുപത്രിയിലേക്ക് ഞാൻ വരില്ല. വണ്ടി ഇടിച്ച് ലെവല് തെറ്റ സ്ത്രീയാ. ചിലപ്പോ എന്നെ കണ്ടാ ഞാനാണ് വണ്ടി ഇടിച്ചതെന്ന് വരെ പറഞ്ഞെന്നിരിക്കും. ചെയ്യാത്ത കുറ്റേൽക്കാൻ എന്നെ കിട്ടില്ല. ഞാൻ വരില്ല.
അവർക്കൊന്നും പറ്റിയിട്ടില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നെ കുറിച്ച് ആ പെണ്ണിനോട് പറഞ്ഞു തന്നെ നല്ല ഓർമ്മയുള്ളതുകൊണ്ടല്ലേ.
എന്നാ ഞാൻ ഒട്ടും വരില്ല.
എന്റെ ഒരു ആവശ്യത്തിന് നിന്റെ കാല് പിടിച്ചാ നീ വരില്ലേ?
നീ ഇപ്പൊ പോണത് ആ സ്ത്രീയുടെ രോഗവിവരം തിരക്കാനൊന്നല്ലോ, ആ പെണ്ണിനെ കാണാനല്ലേ. ആ പണിക്ക് കൂട്ടു നിൽക്കാൻ ഞാനില്ല.
നീ വരുമോ ഇല്ലയോ?
എടാ എന്താ
നിർത്ത് നിർത്ത്, ഇനി തർക്കിച്ച് സമയം കളയണ്ട. നിന്റെ കൂട്ടുകാരന് വേണ്ടിയല്ലേ മനസാക്ഷി ഉണ്ടെങ്കി പോ.
അപ്പൊ ചാ
പോടാ.
ഞാനിവിടെ ഇരുന്നോളാം, നീ പോയിട്ട് വാ.
അതെന്താ?
അത് അത് പിന്നെ ഈ ആക്സിഡന്റ് പറ്റിയവരെ കാണുമ്പോ എനിക്ക് തലകറങ്ങും.
ഒറ്റയ്ക്ക് പോയി കാണാനും സംസാരിക്കാനുള്ള ചമ്മലുണ്ടല്ലേ നിന്നെ ഞാൻ കൂട്ടുപിടിച്ചത്. നീ ഇങ്ങ് വന്നേ.
അപ്പൊ എന്റെ തലകറക്കം?
ആശുപത്രിയില്ലേ ഡോക്ടർ കാണിക്കാം.
അയ്യോ, ഇവിടുത്തെ ഡോക്ടർമാരെനിക്ക് അലർജിയാ.
That case is very complicated. ആ, താനെന്താ ഇവിടെ?
നിന്റെ ഒരു കാര്യം.
ഇന്നും വല്ല ആക്സിഡന്റ് പാർട്ടിയുമായിട്ട് എത്തിയതാണോ?
ഏ അല്ല, ഇതിലെ പോയപ്പോ ആ ആന്റിയുടെ വിവരം തിരക്കിട്ട് പോവാന്ന് കരുതി.
അവരെ ഡിസ്ചാർജ് ചെയ്തല്ലോ,
ഏ
ഓ, സമാധാനായി.
എപ്പോ?
ഒരു മണിക്കൂറായി കാണും.
ഛേ, കഷ്ടായിപ്പോയി. അവളൊന്ന് കാണുന്നുണ്ടായിരുന്നു.
കണ്ടിട്ട്
കാണാതെങ്ങനെയാ? ശബ്ദം മാത്രല്ലേ കേട്ടുള്ളൂ.
മനസ്സിലായി. സുന്ദരിയാണോന്നറിയാനല്ലേ വഴിയുണ്ട്. ഡോക്ടർ!
ഏ
അതെ, ഒരു കാര്യം അറിയാനാ.
ആ,
ആ സ്ത്രീയുടെ കൂടെ ഒരു പെൺകുട്ടിയില്ലായിരുന്നോ?
ഉവ്വ്, ഒരു കാന്താരി.
അതിനെ കണ്ടാലെങ്ങനെയാ?
ഏ,
അല്ല, ഈ ഫിഗറൊക്കെ ഓക്കെ ആണോന്നറിയാൻ വേണ്ടി, അവന് വേണ്ടി ആലോചിക്കാനാ.
എന്തിനാ? ഇന്നലെ അയാളെ ഫോണിലൂടെ ചീത്ത വിളിക്കുന്ന കേട്ടല്ലോ.
അതെ, അവര് ഫോണിലൂടെ സംസാരിച്ച് സംസാരിച്ച് ഒത്തിരി അടുത്ത് പോയി.
പെണ്ണ് കാണാൻ മിടുമിടുക്കിയ.
ആണാ? Thank you doctor. എടാ പെണ്ണ് അടിപൊളിയാണെന്ന്, നീ ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്യടാ.
ഏ
രണ്ടുപേരും കൂടെ കറങ്ങി നടന്നോ? ആ കേസ് വീണ്ടും കുത്തിപ്പൊക്കാനുള്ള പരിപാടിയാ. എന്റെ കർത്താവെ, ആക്സിഡന്റിന്റെ പേരിൽ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമോ ആവോ. ആ വണ്ടി ഇടിച്ചവന്റെ
അപ്പച്ചാ, അയാളെങ്ങനെ പ്രാകരുത്.
എന്റെ കരുനാക്കാ നോയിക്കോ.
കേസ് കുത്തിപ്പൊക്കാനെന്ന് ആരാ പറഞ്ഞത്?
അതുകൊണ്ടല്ലേ അവള് നിരന്തരം വിളിക്കുന്നത്, അനിയൻകുട്ടിയുണ്ടോ അനിയൻകുട്ടിയുണ്ടോ അനിയൻകുട്ടിയുണ്ടോ.
അതിനെന്നെ എന്തിനെങ്ങനെ വിളിക്കണത്?
എന്റെ പേരെന്ന് പറഞ്ഞ് നിന്റെ പേരല്ലേ ഞാൻ അവിടെ എഴുതി കൊടുത്തത്.
ഓ, ഞാനത് മറന്നു. പിന്നൊരു കാര്യം, ഇനിയെങ്കിലും നിന്റെ യഥാർത്ഥ പേര് പറഞ്ഞേക്ക്.
പെട്ടെന്ന് മാറ്റി പറഞ്ഞാൽ ഞാനൊരു ഫ്രോഡാണെന്ന് അവൾ തെറ്റിദ്ധരിച്ചാലോ? തൽക്കാലം ഇങ്ങനെ തന്നിരിക്കട്ടെ, ഞങ്ങളൊന്ന് അടുത്ത് കഴിഞ്ഞിട്ട് പറയാം.
അപ്പൊ ആ പെണ്ണ് വിളിച്ചത് കേസിന്റെ കാര്യത്തിനല്ലല്ലേ? മീൻ വറുത്തോണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ തെറി പറഞ്ഞോന്നൊരു ഡൗട്ടുണ്ട്.
തട്ടിക്കളയും ഞാൻ. ആ
കണ്ട കണ്ട, അവൾക്ക് വേണ്ടി നമ്മളെ തട്ടിക്കളയാനും മടിക്കില്ലേ.
ആ പെണ്ണായിരിക്കും.
ഹലോ,
ഹലോ, ആന്റി ഡിസ്ചാർജ് ചെയ്തു. ഇത് പറയാൻ ഞാൻ മൂന്നോട്ടം വിളിച്ചിരുന്നു.
ഞാൻ ഹോസ്പിറ്റലിൽ വന്നിരുന്നു ആന്റി.
ബെഡ് റെസ്റ്റിലാ.
പിന്നെ ഏയ് ഒന്നുമില്ല.
പിന്നെ എന്തോ പറയാൻ വന്നല്ലോ.
അത് പിന്നെ എന്താ പേര്?
എന്താ ചിരിച്ചേ?
ഇത്രയും പരിചയപ്പെട്ടിട്ട് ഇപ്പഴാ പേര് ചോദിക്കുന്നത്? അത്ര നല്ല പേരൊന്നുമല്ല, എന്നാലും പറയാം. പത്മജ, പത്മജ വാര്യർ.
പത്മജ വാര്യർ.
എന്തേ ഇഷ്ടായില്ലേ?
ഇഷ്ടായി.
ഏ,
പേരിഷ്ടായിന്ന്.
തന്റെ പേരും എനിക്കിഷ്ടായി കേട്ടോ. വെച്ചേക്കട്ടെ, ഗുഡ് നൈറ്റ്.
എന്താടാ അവള് പറഞ്ഞേ?
പേര് പറഞ്ഞു.
ഇത്രയും നേരം പേര് പറഞ്ഞു കളിക്കായിരുന്നോ?
എന്തായാലും അവൾക്ക് നിന്നോട് എന്തോ ഒരു ഇതുണ്ട്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളി.
അപ്പൊ നിനക്ക് വിഷയം പറയായിരുന്നില്ലേ?
എന്ത് വിഷയം?
ബയോളജി.
എടാ, നിന്റെ പ്രേമം അവളെ അറിയിക്കണ്ടേ?
ആ
അതെങ്ങനെയാ പറയാ?
നീ നീ അവളെ വിളിച്ചേ.
ഇനിയും വിളിച്ചാ തെറ്റിദ്ധരിക്കില്ലേ?
തെറ്റിദ്ധരിക്കണം, നിനക്ക് പ്രേമമുണ്ടെന്ന് അവൾ അറിയണം.
അതെ, നാണിച്ചോണ്ടിരിക്കാതെ വിളിക്കുന്നുണ്ടോ?
ഓ, നമ്പറൊക്കെ കാണാപ്പാടാണല്ലേ.
വേറെ ജോലിയൊന്നും ഇല്ലല്ലോ.
ഹലോ, എനിക്ക് തോന്നി അനിയൻകുട്ടി ആയിരിക്കുമെന്ന്.
ഹലോ, അതെന്താ അങ്ങനെ തോന്നിയത്?
ഒരു പഞ്ചാര സ്വഭാവമുണ്ടെന്ന് വർത്താനത്തിൽ തോന്നി. എന്തിനാ വിളിച്ചത്?
ഏ,
നേരി കാണണോന്ന് പറ.
അത് എനിക്കൊന്ന് നേരിൽ കാണണമെന്നുണ്ട്.
അതിനെന്താ, കാണാലോ. നേരെ കണ്ടാ എന്നെ അറിയോ?
സുന്ദരിയാണെന്നറിയാം.
അതാര് പറഞ്ഞു?
ഡോക്ടറോട് ചോദിച്ചു. എവിടെ വെച്ച് കാണുക?
ഗാന്ധിനഗർ ബസ് സ്റ്റോപ്പിൽ വെച്ചായാലോ? നാളെ രാവിലെ ഒൻപത് മണിക്ക്.
ശരി,
Okay, good night.
Good night.
ഓ, കയ്യത് പരസ്പരം കണ്ടിട്ടില്ലെങ്കിലും ഏതാണ്ട് ഒറ്റ ദിവസം കൊണ്ട് നിന്റെ കാര്യം ഓക്കെ ആയി. നേരിട്ട് കണ്ടിട്ട് എന്റെ കാര്യം ഒന്നും ആയിട്ടില്ല. നീ എന്തൊന്നും മിണ്ടാത്തെ?
സ്വപ്നം കാണുക.
എന്നാ കാണ്. നീ നിന്റെ കാണാത്ത പെണ്ണിനെ കുറിച്ച് സ്വപ്നം കാണ്, ഞാൻ എന്റെ കണ്ട പെണ്ണിനെ കുറിച്ച് സ്വപ്നം കാണാം.
അപ്പൊ ഞാനോ?
ഒരിക്കലും കിട്ടാത്ത പെണ്ണിനെ കുറിച്ച് സ്വപ്നം കാണൂ.